നമസ്കാരം. ഏഷ്യ കപ്പിൽ വെള്ളിയാഴ്ച രാത്രി കുഞ്ഞൻ ടീമായ ഒമാനുമായി ഇന്ത്യ ഏറ്റുമുട്ടുകയാണ്. അതായത് ഇന്ന് രാത്രി തന്നെയാണ് ഇന്ത്യയുടെ ആ ഏറ്റുമുട്ടൽ കാണാൻ സാധിക്കുന്നത്. അനായാസേന ജയിക്കാൻ പറ്റുന്ന കളി, അങ്ങനെയാണ് ഒമാനുമായി തന്നെ എല്ലാവരും തന്നെ പറയുന്ന വിഷയം. കഴിയാവുന്നതത്രയും തന്നെ വലിയ മാർജിനിൽ ജയിക്കുന്നതിനോടൊപ്പം തന്നെ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും എല്ലാം തന്നെ ഇന്ത്യക്ക് റെക്കോർഡ് കുറിക്കാൻ ലഭിക്കുന്ന സുവർണാവസരം കൂടിയായിരിക്കും ഇതെന്നും പറയുന്നു. ഇത് മുതലാക്കാൻ തന്നെ ഇന്ത്യ പരമാവധി ശ്രമിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പുതിയ ചില പരീക്ഷണങ്ങൾ നടത്താൻ ഇന്ത്യക്ക് ലഭിക്കുന്ന വേദി കൂടിയാകും ഈ മത്സരം. അതുകൊണ്ട് തന്നെ ചില സർപ്രൈസ് പ്ലാനുകൾ കോച്ച് ഗൗതം ഗംഭീർ തയ്യാറാക്കിയേക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. ഇന്ത്യക്ക് ഉറപ്പായി ട്രൈ ചെയ്യാവുന്ന മൂന്ന് പരീക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് തന്നെ പരിശോധിക്കേണ്ട കാര്യമാണ്. ഇന്ത്യൻ ടീം ചെയ്യേണ്ട ആദ്യത്തെ മാറ്റം മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിനെ ഓപ്പണിംഗിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നതാണ്. അദ്ദേഹത്തിന്റെ ബെസ്റ്റ് റോൾ ഇതാണെന്ന് മുൻ പരമ്പരകളിൽ തന്നെ തെളിഞ്ഞിട്ടുള്ളതുമാണ്. അങ്ങനെ കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ സഞ്ജുവിനെ വീണ്ടും ബാറ്റിംഗിൽ അഴിഞ്ഞാടാനുള്ള ഒരു അവസരം ഗൗതം ഗംഭീർ നൽകണമെന്ന് പറയുന്നു. ഇന്ത്യക്ക് ആദ്യം ബാറ്റിംഗ് ആണെങ്കിൽ ഓപ്പണിംഗിൽ ഇറങ്ങിയാൽ സഞ്ജുവിന്റെ നാലാം ടി ട്വന്റി സെഞ്ചുറി നമുക്ക് കാണാനായേക്കും എന്നും പറയുന്നുണ്ട്. അതോടൊപ്പം ഒരു ഓവറിൽ ആറ് സിക്സറുകൾ അടിക്കുക എന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നവും യാഥാർത്ഥ്യമാക്കാൻ തന്നെ ഇത് സഹായിക്കുമെന്നും പറയുന്നു. ടൂർണമെന്റിന് വിക്കറ്റിന് പിന്നിൽ തകർപ്പൻ പ്രകടനമാണ് സഞ്ജു കാഴ്ചവയ്ക്കുന്നതെങ്കിൽ തന്നെയും ബാറ്റ് ചെയ്യാൻ ഇനിയും സാധിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഒമാനെതിരെ ഓപ്പണിംഗ് നൽകിയാൽ അദ്ദേഹത്തിന്റെ ഇതിന്റെ ക്ഷീണം തീർക്കാനും അതോടൊപ്പം തന്നെ സൂപ്പർ ഫോറിന് മുൻപ് നല്ലൊരു ബാറ്റിംഗ് പരിശീലനത്തിനും അവസരം ലഭിക്കും. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയെ ഒമാനെതിരെ ഇന്ത്യ ഇറക്കുമോ എന്നതും ഇനി ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. അദ്ദേഹത്തിന് വിശ്രമം നൽകി പകരം ഇടം കയ്യൻ ഫാസ്റ്റ് ബൗളർ അർഷ്ദീപ് സിംഗിനെ കളിച്ചേക്കുമെന്നും അല്ലെങ്കിൽ കളിപ്പിച്ചേക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. എന്നാൽ ബുംറയെ കളിപ്പിക്കാൻ തന്നെയാണ് ഗംഭീറിന്റെ പ്ലാനെങ്കിൽ അദ്ദേഹത്തെ പവർ പ്ലേയിൽ നിന്നും പരമാവധി മാറ്റി നിർത്താവുന്നതാണ്. ഓരോ ഓവർ തന്നെ നൽകി ശേഷി ബാക്കിയുള്ള മൂന്ന് ഓവറുകളിലും പവർ പ്ലേയിൽ നൽകുന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ട കാര്യം കൂടിയാണ്. യു എ ഇ ചിരവൈരികളായി പാകിസ്ഥാൻ എന്നിവരുമായുള്ള കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും സംഭവിച്ചത് നേരെ തിരിച്ചാണ്. പവർ പ്ലേയിൽ തന്നെ മൂന്ന് ഓവറുകളും ബുംറയെ കൊണ്ട് നായകൻ സൂര്യകുമാർ യാദവ് എറിയുകയായിരുന്നു എന്ന് പറയാം. ഒരു ഓവർ മാത്രമാണ് പവർ പ്ലേയിലേക്ക് മാറ്റിവെച്ചത്. വെടിക്കെട്ട് ബാറ്റർ മാത്രമല്ല, വിക്കറ്റുകൾ എടുക്കാൻ ശേഷിയുള്ള സ്ലോ ബൗളറും കൂടിയാണ് ഓപ്പണർ അഭിഷേക് ശർമ്മ. ഒമാനെതിരെ പവർ പ്ലേയിൽ രണ്ടോ മൂന്നോ ഓവറുകൾ തന്നെ അദ്ദേഹത്തിന് നൽകാവുന്നതാണ്. ഒന്നോ രണ്ടോ വിക്കറ്റുകൾ ലഭിച്ചാൽ ബൗളർ എന്ന നിലയിൽ തന്നെ അത് അഭിഷേകിന്റെ ആത്മവിശ്വാസത്തെ ഉയർത്തുകയും ചെയ്യുമെന്നും പറയാം. ഇത് സൂപ്പർ ഫോറിൽ ആവശ്യമെങ്കിൽ തന്നെ കുറച്ച് ഓവറുകൾ നൽകാൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനും ധൈര്യം നൽകുകയും ചെയ്യുമെന്നും പറയുന്നുണ്ട്. ബാറ്റിങ്ങിനോടൊപ്പം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ബൗളിംഗിലും ഇന്ത്യക്ക് വളർത്തിയെടുക്കാവുന്ന താരമാണ് അഭിഷേക് എന്നും പറയുന്നുണ്ട്. ഏഷ്യ കപ്പിൽ TeamIndia ക്ക് തിരക്കേറിയ ദിനങ്ങളാണ് മുന്നിലുള്ളതെന്നും പറയുന്നു. മൂന്ന് ദിവസത്തിനിടെ രണ്ട് പോരാട്ടങ്ങൾക്ക് കച്ചമുറക്കുകയാണ് സൂര്യകുമാർ യാദവും സംഘവും.
ഇന്ന് വെള്ളിയാഴ്ച ഗ്രൂപ്പ് എയിലെ അവസാന മത്സരത്തിൽ അസോസിയേറ്റഡ് ടീമായ ഒമാനുമായി ഇന്ത്യ ഏറ്റുമുട്ടാൻ പോവുകയാണ്. അടുത്ത വർഷം I C സിയുടെ ടി ട്വന്റി ലോകകപ്പ് നടക്കാനിരിക്കവേ ബാറ്റിങ്ങിനോടൊപ്പം ബൗളിങ്ങിലും അദ്ദേഹത്തെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് മുതൽക്കൂട്ടായി മാറുക തന്നെ ചെയ്യുമെന്ന് കൃത്യമായി പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അടിസ്ഥാനമായിട്ടുള്ള പല കാര്യങ്ങളും പലരും പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ ഇടയിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ എപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്നതെന്നും പറയാൻ സാധിക്കുന്നു.